നിയമപാലനത്തിന്റെ ഉന്നത ശ്രേണിയിൽ വിരാജിച്ചിരുന്ന ഒരു ഉദ്യോഗസ്ഥൻ അഴിമതിയുടെ ആഴത്തിലേക്ക് കൂപ്പുകുത്തിയതിന്റെ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പഞ്ചാബ് പോലീസിൽ നിന്നും പുറത്തു വരുന്നത്. കൈക്കൂലി കേസിൽ സി ബി ഐ അറസ്റ്റ് ചെയ്ത പഞ്ചാബ് പോലീസ് ഡി ഐ ജി ഹർചരൺ സിംഗ് ഭുള്ളറിന്റെ വീട്ടിൽ നടത്തിയ റെയ്ഡിൽ അന്വേഷണ ഏജൻസി കണ്ടെത്തിയത് കോടിക്കണക്കിന് രൂപയുടെ അനധികൃത സ്വത്തുക്കളാണ്. കുന്നുകൂടിയ പണവും സ്വർണവും ആഡംബര കാറുകളും അടക്കം ഒരു ഉദ്യോഗസ്ഥന് സങ്കല്പിക്കാൻ കഴിയുന്നതിലും അപ്പുറമുള്ള സമ്പാദ്യമാണ് സി ബി ഐ പിടിച്ചെടുത്തത്. ഒരു ക്രിമിനൽ കേസ് ഒത്തുതീർപ്പാക്കുന്നതിന് വേണ്ടി ഒരു ബിസിനസ്സുകാരനിൽ നിന്ന് കൈക്കൂലി ആവശ്യപ്പെട്ട കേസിലാണ് ഡി ഐ ജി ഭുള്ളർ അറസ്റ്റിലായത്. ഒരു ആക്രി ബിസിനസ്സുകാരനാണ് തന്റെ പരാതിയുമായി സി ബി ഐയെ സമീപിച്ചത്. തന്റെ കേസ് ഒത്തുതീർപ്പാക്കാൻ വേണ്ടി ഉദ്യോഗസ്ഥൻ എട്ട് ലക്ഷം രൂപയാണ് കൈക്കൂലിയായി ആവശ്യപ്പെട്ടതെന്ന് പരാതിയിൽ പറയുന്നു. കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് സംഭവം സംബന്ധിച്ച കേസ് രജിസ്റ്റർ ചെയ്തത്. അഞ്ച് ദിവസങ്ങൾക്ക് മുമ്പ് ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിൽ സി ബി ഐ അതീവ രഹസ്യമായാണ് നീക്കങ്ങൾ നടത്തിയത്. കൈക്കൂലിപ്പണം വാങ്ങുന്നതിനിടെ ആദ്യം അറസ്റ്റിലായത് ഡി ഐ ജിയുടെ ഇടനിലക്കാരനാണ്. ഈ ഇടനിലക്കാരനെ പിടികൂടിയതോടെയാണ് കേസിൽ ഡി ഐ ജി ഹർചരൺ സിംഗ് ഭുള്ളറിന്റെ പങ്ക് വ്യക്തമായതും അദ്ദേഹത്തെ കസ്റ്റഡിയിലെടുത്തതും. ഡി ഐ ജി ഭുള്ളറെ അറസ്റ്റ് ചെയ്തതിന് തൊട്ടു പിന്നാലെ സി ബി ഐ ഉദ്യോഗസ്ഥൻ അദ്ദേഹത്തിന്റെ ഔദ്യോഗിക വസതിയിലും മറ്റ് സ്വകാര്യ കേന്ദ്രങ്ങളിലും റെയ്ഡ് നടത്താൻ തീരുമാനിച്ചു. ഛത്തീസ്ഗഡിലെ ഉന്നത ഉദ്യോഗസ്ഥർ താമസിക്കുന്ന പ്രദേശങ്ങളിലെ ഒരു വീട്ടിൽ നടന്ന ഈ റെയ്ഡ് സി ബി ഐ സംഘത്തെ പോലും അമ്പരപ്പിക്കുന്ന കണ്ടെത്തലുകളിലേക്കാണ് നയിച്ചത്. റെയ്ഡിൽ കണ്ടെത്തിയ ഏറ്റവും ഞെട്ടിക്കുന്ന വസ്തുത വീട്ടിലെ കിടക്കകളിലും വിവിധ ബാഗുകളിലുമായി ഒളിപ്പിച്ചു വെച്ച പണമായിരുന്നു. ഏകദേശം അഞ്ചു കോടി രൂപയോളം പണമായി തന്നെ സി ബി ഐ കണ്ടെടുത്തു.